സായുധ പോരാട്ടം താൽക്കാലികമായി അവസാനിപ്പിക്കാൻ മാവോയിസ്റ്റുകൾ. മൂന്ന് സംസ്ഥാനത്തെ മാവോയിസ്റ്റുകളാണ് സായുധ പോരാട്ടം അവസാനിപ്പിക്കാൻ 2026 ഫെബ്രുവരി 15 വരെ സമയം തേടിയത്.
സായുധ പോരാട്ടം നിർത്തിവെക്കാനും കൂട്ടായ കീഴടങ്ങൽ ഏകോപിപ്പിക്കാനും മാവോയിസ്റ്റ് MMC committee 2026 ഫെബ്രുവരി 15 വരെ സമയം തേടി. മൂന്ന് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള മാവോയിസ്റ്റ് അംഗങ്ങൾ 2026 ഫെബ്രുവരി 15 വരെ ആയുധ പോരാട്ടം താൽക്കാലികമായി നിർത്തിവെക്കാൻ സമയം നൽകണമെന്ന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോട് അഭ്യർത്ഥിച്ചു. മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ് പ്രത്യേക മേഖലാ കമ്മിറ്റി എഴുതിയ കത്തിൽ മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ്, ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി വിഷ്ണുദിയോ സായ്, മധ്യപ്രദേശ് മുഖ്യമന്ത്രി മോഹൻ യാദവ് എന്നിവരോടാണ് അഭ്യർത്ഥന നടത്തിയത്. നിലവിലെ മാവോയിസ്റ്റ് വേട്ട അവസാനിപ്പിക്കണമെന്നും കത്തിൽ പറയുന്നുണ്ട്. Party Central Committee and Polit Bureau അംഗം സോനുവിന്റെ സായുധ പ്രവർത്തനം താൽക്കാലികമായി അവസാനിപ്പിക്കാനുള്ള തീരുമാനത്തിന് അംഗീകാരം നൽകണമെന്നാണ് കത്തിൽ വിശദമാക്കുന്നത്. രാജ്യത്തെയും ലോകത്തെയും സാഹചര്യങ്ങൾ മാറുന്ന പശ്ചാത്തലത്തിലാണ് ആയുധം ഉപേക്ഷിക്കാനുള്ള തീരുമാനമെന്നും കത്തിൽ പറയുന്നുണ്ട്. പലയിടങ്ങളിലായുള്ള മാവോയിസ്റ്റുകൾക്ക് കീഴടങ്ങൽ സന്ദേശം എത്തിച്ച് ബോധ്യപ്പെടുത്താനാണ് സമയം ആവശ്യപ്പെടുന്നതെന്ന് കത്തിൽ വിശദമാക്കുന്നു. തീരുമാനം അംഗീകരിക്കുന്നതിന്റെ ഭാഗമായി ഡിസംബർ 2-ന് പീപ്പിൾസ് ലിബറേഷൻ ഗറില്ല ആർമി വാരം ആഘോഷിക്കില്ലെന്നും കത്തിൽ വിശദമാക്കുന്നു. News desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.